അന്താരാഷ്ട്ര മനുഷ്യാവകാശ ദിനത്തോട് സംബന്ധിച്ച് സെന്റ് തെരേസസ് കോളേജിലെ കൊമേഴ്സ് വിഭാഗത്തിന്റെയും ദേശീയ മനുഷ്യാവകാശ കമ്മിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ അന്തർദേശീയ മനുഷ്യാവകാശ ദിന സെമിനാർ നടന്നു. രാവിലെ പത്തിന് കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് മുന്നോക്ക commission chairman justice C N Ramachandran ഉദ്ഘാടനം ചെയ്തു. ചീഫ് ഗസ്റ്റ് മുൻ കേന്ദ്രമന്ത്രി കെ വി തോമസ്, മുൻ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ മോഹൻദാസ്, ജഡ്ജി ദിലീപ്, അധ്യക്ഷൻ N H R C state chairman Shanavas Mather തുടങ്ങിയവർ മുഖ്യ അതിഥികളായിരുന്നു. National working chairman K U Ibrahim മുഖ്യപ്രഭാഷണം നടത്തി. National vice chairman Arshad, national secretary Ajay Gupta, Kochi മുൻ ഡെപ്യൂട്ടി മേയർ കെ ആർ പ്രേംകുമാർ വിശിഷ്ടാതിഥികൾ ആയിരുന്നു. തുടർന്ന് മനുഷ്യാവകാശത്തെപ്പറ്റിയും മനുഷ്യാവകാശ ലംഘനങ്ങളെപ്പറ്റിയും കുട്ടികൾക്കുള്ള ബോധവൽക്കരണത്തെക്കുറിച്ചും സംസാരിച്ചു.
ജീവിച്ചു പോകാനുള്ള അവകാശം വേണം പറയാൻ. അപ്പോൾ മനുഷ്യാവകാശം എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായിട്ട് ജീവിക്കാനുള്ള അവകാശം, ആ ജീവിക്കാനുള്ള സൗകര്യങ്ങൾ, അത് ചെയ്യാനുള്ള ചുമതല ചെയ്തു കൊടുക്കുക എന്നുള്ളത് സർക്കാരിനാണെങ്കിലും ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ളത് സർക്കാരിന്റെ സാമ്പത്തിക ശേഷിക്ക് അനുസൃതമായിട്ട് വേണം ഇങ്ങനെയുള്ള പാവ പാവപ്പെട്ടവരുടെ സംരക്ഷണം ചെയ്യാൻ.
ചടങ്ങിൽ സെന്റ് തെരേസസ് കോളേജിലെ കൊമേഴ്സ് വിഭാഗം മേധാവി C Lakshmi, assistant professor N A Namitha എന്നിവർ പങ്കെടുത്തിരുന്നു.